ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ചൊല്ലി നിർമ്മാതാക്കളുടെ അസോസിയേഷനിൽ തർക്കം. നിർമ്മാതാക്കളായ സാന്ദ്ര തോമസും ഷീല കുര്യനും അസോസിയേഷൻ സെക്രട്ടറിക്ക് കത്തയച്ചു. വനിതാ നിർമ്മാതാക്കളുടെ യോഗം വിളിച്ചു ചേർത്തത് പ്രഹസനമെന്ന് കത്തിൽ ആരോപണം. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി തിയോഫിൻ ചേരുകയാണ്. തിയോഫിൻ, ഇന്നലെയാണ് ഈ ഹേമ കമ്മിറ്റിയുടെ പൂർണ്ണ റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. അതിന് പിന്നാലെ വീണ്ടും ഈ നിർമ്മാതാക്കളുടെ സംഘടനയിലടക്കം വലിയ തരത്തിലുള്ള ഭിന്നത രൂക്ഷമാവുകയാണ്. വനിതാ നിർമ്മാതാക്കൾ തന്നെ രംഗത്തെത്തുകയും ചെയ്തു. എന്തൊക്കെയാണ് സാന്ദ്ര തോമസിന്റെയും ഒപ്പം തന്നെ ഷീല കുര്യന്റെയും കത്തിലെ വിശദാംശങ്ങൾ?
സിജു, ഇക്കഴിഞ്ഞ 6-ാം തീയതിയാണ് വനിതാ നിർമ്മാതാക്കളുടെ യോഗം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വിളിച്ചത്. ഈ യോഗവുമായി ബന്ധപ്പെട്ടാണ് സാന്ദ്ര തോമസും ഷീല കുര്യനും തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്. 8-ാം തീയതി ഇവർ തങ്ങളുടെ പ്രതിഷേധം രേഖാമൂലം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സെക്രട്ടറിക്ക് കത്തായി തന്നെ നൽകുകയും ചെയ്തു. പ്രധാനമായും ഇവർ ഉന്നയിക്കുന്ന ആരോപണം, ഈ 6-ാം തീയതി യോഗം വിളിച്ചത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ്. ഈ യോഗത്തിൽ പിന്നീട് രൂപീകരിക്കേണ്ട സിനിമ നയരൂപീകരണവുമായി ബന്ധപ്പെട്ട് നൽകേണ്ട സർക്കാരിന് നൽകേണ്ട കത്ത് അതുകൂടി ചർച്ചയായിരുന്നു. അത്തരം വിഷയങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഒരു വിശദമായ ചർച്ച എന്ന ആ ഒരു കാര്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് യോഗം വിളിച്ചത്. പക്ഷേ യോഗത്തിൽ രണ്ട് വിഷയങ്ങൾ ഇവർ ഉന്നയിക്കുന്നു. ഒന്ന്, യോഗത്തിൽ ഒരു കത്ത് വായിച്ചു. ഈ കത്തിന്റെ ഡ്രാഫ്റ്റ് വായിക്കുമ്പോൾ ഇത് വായിച്ചു കേട്ട വിവരങ്ങളിൽ ഇവർ പ്രതിഷേധം അറിയിച്ചു. വനിതാ പ്രൊഡ്യൂസർമാർ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിരുന്നു. അപ്പോഴാണ് അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നത് ഇത് കത്ത് സർക്കാരിന് കൈമാറിക്കഴിഞ്ഞു എന്നാണ്. സർക്കാരിന് നൽകി കഴിഞ്ഞ ഒരു കത്തിന്റെ ഡ്രാഫ്റ്റ് വായിച്ചു കേൾപ്പിക്കുന്നു. ആ കത്തിൽ തങ്ങളുടെ വിരുദ്ധ അഭിപ്രായങ്ങളുള്ളത് രേഖപ്പെടുത്തിയ ശേഷമാണ് അയക്കേണ്ട. അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അതുകൂടി സ്വീകരിച്ച ശേഷം അതുകൂടി ഉൾപ്പെടുത്തിയല്ലേ കത്ത് നൽകേണ്ടത് എന്നതാണ് ഇവർ ചോദിക്കുന്നത്. കാരണം ഈ കത്ത് നൽകുന്നതിന് മുൻപായി കത്തിന്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കുന്നതിന് ഒരു യോഗം വിളിക്കുക, പൊതുയോഗം വിളിച്ചിട്ടില്ല, സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗവും വിളിച്ചിട്ടില്ല. ഇതൊന്നുമില്ലാതെ ഒരു കത്ത് നൽകുന്നു. ആ കത്ത് യോഗത്തിൽ, വനിതാ നിർമ്മാതാക്കളുടെ യോഗത്തിൽ വായിക്കുമ്പോൾ തങ്ങൾക്കുള്ള എതിർപ്പ് അറിയിക്കുമ്പോഴാണ് ഭാരവാഹികൾ പറയുന്നത് ഇത് ഈ കത്ത് സർക്കാരിന് കൈമാറി കഴിഞ്ഞുവെന്ന്. അങ്ങനെ ഏകപക്ഷീയമായി ഒരു കത്ത് തയ്യാറാക്കി കൈമാറി കഴിഞ്ഞതിന് ശേഷം യോഗത്തിൽ അവതരിപ്പിക്കുന്നതിന് എന്ത് പ്രസക്തി എന്നാണ് ഇവർ ചോദിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു ഉത്തരവാദിത്വമില്ലാതെ പെരുമാറുന്ന ഈ കമ്മിറ്റി പിരിച്ചുവിടണം, പുതിയ തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ കമ്മിറ്റി ഇവിടെ അധികാരത്തിൽ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കണമെന്നാണ് ഇവർ ഉന്നയിക്കുന്ന ആവശ്യം. മറ്റൊന്ന്, ഇതേ യോഗത്തിൽ തന്നെ മറ്റൊരു വ്യക്തി പങ്കെടുത്തിരുന്നു, ഒരു വനിതാ നിർമ്മാതാവ്. പക്ഷേ ഇവർ പ്രധാനമായും പ്രതിഷേധം ഉന്നയിച്ചിരിക്കുന്ന സാന്ദ്ര തോമസും ഷീല കുര്യനും പറയുന്നത്, ഈ പങ്കെടുത്ത വ്യക്തി വനിത, അവർ ഒരു ഒറ്റയ്ക്ക് ഒരു പടം നിർമ്മിച്ച നിർമ്മാതാവല്ല, ഒരു സിനിമയുടെ കോ പ്രൊഡ്യൂസർ മാത്രമാണ്. അതായത് ഇവർ ഉന്നയിക്കുന്ന ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ അംഗമാകണമെങ്കിൽ ഒരാൾ, ഒരു നിർമ്മാതാവ് തന്റെ സ്വന്തം പേരിൽ ഒരു ചിത്രമെങ്കിലും ഇത് ഈ സെൻസറിംഗ് നടത്തിയിരിക്കണം. അങ്ങനെ ഒരാളുടെ പേരിൽ, തന്റെ പേരിൽ ഒരു സെൻസറിംഗ്, ഒരു ചിത്രം പോലും സെൻസർ ചെയ്യാത്തൊരു നിർമ്മാതാവ് എങ്ങനെയാണ് സംഘടനയുടെ യോഗത്തിൽ വന്നിരിക്കുക? അത് ആ വ്യക്തി സംഘടനയുടെ അംഗമാണോ എന്ന കാര്യം ഭാരവാഹികൾ അത് വിശദീകരിക്കണം. അങ്ങനെയെങ്കിൽ അംഗമാണെങ്കിൽ ഏത് മാനദണ്ഡത്തിലാണ് ഈ സംഘടനയുടെ അംഗമാക്കിയതെന്ന് ഇവർ ചോദിക്കുന്നു.
ഇതിന് ഈ നിർമ്മാതാക്കളുടെ പ്രശ്നങ്ങൾ മാത്രമാണോ ഇതിൽ ചർച്ച ചെയ്തിട്ടുള്ളത്? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ട്? ഈ സാന്ദ്ര തോമസ് ഒരേ സമയം നിർമ്മാതാവുമാണ് നടിയുമാണ്.
തീർച്ചയായും അതോടൊപ്പം തന്നെ മറ്റൊരു വിഷയം കൂടി ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്, ഈ നിവിൻ പോളിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ സംഘടന നിർമ്മാതാക്കളുടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വളരെ പെട്ടെന്ന് തങ്ങളുടെ പ്രതിഷേധക്കുറിപ്പ് ഇറക്കുകയും അതിൽ തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഹേമ കമ്മിറ്റി മറ്റ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട നിരുത്തരവാദപരമായ സമീപനം ഈ സംഘടനാ ഭാരവാഹികൾ സ്വീകരിച്ചു എന്നാണ് ഇവർ പ്രധാനമായും ഉന്നയിക്കുന്നത്. നിവിൻ പോളി താരമായതുകൊണ്ടാണോ നിവിൻ പോളിയുടെ വിഷയത്തിൽ വളരെ വേഗം ഇടപെടുകയും തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയും ഒക്കെ ചെയ്തത്? അങ്ങനെയെങ്കിൽ ഈ ഭാരവാഹികളുടെ മറ്റ് വനിതാ ഭാരവാഹികളുടെ യോഗം വിളിക്കുമ്പോൾ തന്നെ അവർക്ക് അറിയേണ്ട, അവർക്ക് പറയാനുള്ളതെല്ലാം അംഗീകരിച്ച ശേഷം അതുകൂടി ഉൾപ്പെടുത്തിയാകണമായിരുന്നു സർക്കാരിന് കത്ത് നൽകേണ്ടിയിരുന്നത്.
അതായത് ഈ കത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത് ഈ നിർമ്മാതാക്കളായാൽ പോലും ആ മേഖലയിൽ വനിതകൾ വലിയ തരത്തിലുള്ള പ്രതിസന്ധി, ചൂഷണം നേരിടുന്നുണ്ടെന്ന് തന്നെയാണ് സാന്ദ്ര തോമസിന്റെ കത്തിൽ പറഞ്ഞു വെക്കുന്നത്.
അങ്ങനെ ചെയ്യുന്നതിന് പകരം തീർച്ചയായും സിജു, അത് തന്നെയാണ് ഈ കത്തിൽ, അതായത് സാന്ദ്ര തോമസും ഷീല കുര്യനും നൽകിയിട്ടുള്ള ഈ പ്രതിഷേധ കത്ത് നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. കാരണം സിനിമാ മേഖലയിലെ മറ്റ് മേഖലയിൽ പ്രത്യേകിച്ച് താരങ്ങൾക്കിടയിൽ പോലും ഉള്ള രീതിയിൽ വനിതാ താരങ്ങൾക്കുണ്ടാകുന്ന ഒരു എന്താ പറയുക, അവർക്കുള്ള അവഗണന, അത്തരത്തിലൊരു അവഗണന അല്ലെങ്കിൽ നിഷേധം നിർമ്മാതാക്കൾക്കിടയിലും വനിതാ നിർമ്മാതാവായതിന്റെ പേരിൽ ഇവർ നേരിടുന്നു എന്നാണ് ഇവർ പ്രധാനമായും ഇവർ അല്ലെങ്കിൽ ഇവരുടെ പ്രതിഷേധം നമ്മളോട് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇവർക്ക് യഥാർത്ഥത്തിൽ ഇവരുടെ യോഗം വിളിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഈ യോഗം വിളിച്ച ശേഷമായിരിക്കണമായിരുന്നു ഈ കത്ത് കൈമാറേണ്ടിയിരുന്നത്. അതോടൊപ്പം തന്നെ ഇവർ ഉന്നയിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്. AMMA സംഘടനയ്ക്ക് വേണ്ടിയാണോ, അതിന്റെ ഒരു പോഷക സംഘടനയായിട്ടാണോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നത് എന്നതാണ് പ്രധാനമായി ഇവർ ചോദിക്കുന്ന ചോദ്യം. അതിനവർ കാരണമായി കാണിക്കുന്നത് നിവിൻ പോളിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നിവിൻ പോളി താരമായതുകൊണ്ടാണോ നിർമ്മാതാവ് എന്ന നിലയിൽ കൂടി നിർമ്മാതാക്കളുടെ സംഘടന അതിനുവേണ്ടി നിവിൻ പോളിക്ക് വേണ്ടി വാദിച്ചത്? അങ്ങനെയെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ ഈ ഒരു തുല്യത ഇവർ കാണിക്കേണ്ടതായിരുന്നില്ലേ? വനിതാ സംഘടനകളുടെ യോഗം വിളിക്കുമ്പോൾ വനിതാ നിർമ്മാതാക്കൾക്ക് വേണ്ടി ഒരു പ്രത്യേക യോഗം വിളിക്കുമ്പോൾ ഈ വനിതാ നിർമ്മാതാക്കളുടെ അഭിപ്രായം സ്വീകരിക്കാനുള്ള ഒരു മര്യാദ കാണിക്കണമായിരുന്നു. അത് അവരുടെ അഭിപ്രായം സ്വീകരിക്കുന്നതിന് മുൻപ് തന്നെ ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി സർക്കാരിന് കൊടുത്ത ശേഷം അത് വായിച്ചു കേൾപ്പിക്കുക എന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത്തരത്തിൽ തങ്ങളോട് വിവേചനം കാണിച്ചു എന്നത് തന്നെയാണ് ഇവരെ പ്രകോപിതരാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് വളരെ ശക്തമായ പ്രതിഷേധവുമായി സാന്ദ്ര തോമസും ഷീല കുര്യനും രംഗത്തെത്തിയത്. തങ്ങളുടെ പ്രതിഷേധം സെക്രട്ടറിക്ക് രേഖാമൂലം തന്നെ ഇരുവരും ഒപ്പിട്ട് തന്നെ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പ്രധാനമായും ഈ കത്തിലെ ഏറ്റവും അവസാനം അവർ പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യം, ഇത്ര നിരുത്തരവാദപരമായാണ് ഈ ഭാരവാഹികളുടെ നടപടിയെങ്കിൽ ഈ ഭരണസമിതിയെ പിരിച്ചുവിട്ട് പുതിയ തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ ഭരണസമിതി അധികാരം ഏൽക്കണം എന്ന ആവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്.